ഡിവിഷനിൽ കള്ളവോട്ട് ആരോപണമാണ്. വോട്ട് ചെയ്യാൻ എത്തിയപ്പോൾ ആ വോട്ട് മറ്റാരോ നേരത്തെ തന്നെ ചെയ്തു പോയി. എന്താ പേര്?
എന്റെ പേര് ജെയ്സൺ സെബാസ്റ്റ്യൻ എന്നാണ്. ഞാനിവിടെ വൈഫിനും എനിക്ക് വോട്ടുണ്ടായ സമയത്ത് വൈഫിന് എളമക്കര സ്കൂളിൽ വെച്ചായിരുന്നു വോട്ടുണ്ടായിരുന്നത്. ഞാനതിന് ശേഷം ഇവിടെയാണ് വന്നത്. ഇവിടെ വന്ന് അവർ എല്ലാം കാർഡും എല്ലാം കൊടുത്ത് അവർ മാർക്ക് ചെയ്തപ്പോഴേക്കും ചെക്ക് ചെയ്ത ആളുകൾ ചെയ്യില്ലേ എന്ന് പറഞ്ഞു. അപ്പൊ എന്താന്ന് നോക്കിയപ്പോൾ ഇത് ഓൾറെഡി ചെയ്തു പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാനിവിടെ വന്നപ്പോഴേക്ക് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ വോട്ടിന് മുമ്പാണ് ഇത് ചെയ്തു പോയിരിക്കുന്നത്. എന്നെ ഇവിടെ അറിയാ ഇവിടെ അടുത്തുള്ള ആൾക്കാർക്ക്, ഞാൻ ഈ നാട്ടുകാരൻ തന്നെയാണ്, എന്നെ അറിയാവുന്ന ആൾക്കാരുമാണ്. പക്ഷെ ഒരു പ്രായമുള്ള ആൾ വന്നിട്ടാണ് ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷെ പൊതുവെ ഒരു മനുഷ്യനാണ്, ഒരാൾക്ക് തെറ്റ് പറ്റാം. പക്ഷെ ആ റൂമിലിരിക്കുന്ന ഏഴു പേർക്കും തെറ്റ് പറ്റി എന്നുള്ളതാണ് സത്യം. കാരണം ഈ ഒരു ഫോട്ടോ തന്നെയാണ് എല്ലാ എന്റെ I D കാർഡിലും അവിടെ കാണുന്ന പേപ്പറിലും എല്ലാത്തിലും ഇത് തന്നെയാണ്. വോട്ട് ആരോ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തപ്പോഴേക്കും അവർ ഇലക്ഷൻ ഓഫീസർ മാനുവലായിട്ട് എന്നെ വോട്ട് ചെയ്യാൻ സമ്മതിച്ചു.
ടെൻഡർ വോട്ട് ചെയ്തു.
ടെൻഡർ വോട്ട് ചെയ്തു. അതെ, ടെൻഡർ വോട്ട് ചെയ്തു. ഇതുപോലെ തന്നെ എന്റെ സിസ്റ്റർ ഫെബ്രുവരിയിൽ, ആള് ദുബായിലാണ് ആള് ദുബായിലാണ് ഫെബ്രുവരിയിൽ വരാനിരുന്ന ആളാണ്. ഞാൻ ഇലക്ഷൻ ഉള്ളതുകൊണ്ട് ആളെയും വിളിച്ചു വരുത്തിയതാണ്. ഇരുപത് ദിവസം ലീവിനാണ് ആള് വന്നത്. എന്റെ സിസ്റ്ററാണ് ഉള്ളത്. സിസ്റ്ററും കുട്ടിയും മാത്രമാണ് ഈ ഇലക്ഷൻ മീൻസ് വോട്ടായതുകൊണ്ട് അവളും വന്നത്. പക്ഷെ അവൾക്ക് ഇത്തവണ വോട്ടുമില്ല. ഇവിടുന്ന് അത് ക്യാൻസൽ ചെയ്തു എന്നാണ് അറിയാൻ പറ്റിയത്. അങ്ങനെയുള്ള സിറ്റുവേഷനാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. എന്താണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നം എന്നുള്ളതാണ് നമുക്ക് ആർക്കും അറിയില്ല. ഇതിപ്പോ ഒരാൾ, ഇപ്പൊ ഞാൻ വന്നില്ലെന്ന് വിചാരിക്കാം, അങ്ങനെ എത്ര കള്ളവോട്ടുകൾ പോയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്കിത് എങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും? ഞാൻ ആദ്യം തന്നെ ചോദിച്ച ചോദ്യം ക്യാമറ ഉണ്ടോന്നാണ് ചോദിച്ചത്. അപ്പൊ ഈ ഇലക്ഷന് ക്യാമറ ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. എനിക്കറിയില്ല എന്താണ് ഇവർ ഇങ്ങനെ ഒരു കാര്യങ്ങൾ നടക്കണെന്നുള്ളത്.
ഈ കയ്യിൽ മഷി പുരട്ടിയതിന് ശേഷമാണ് നിങ്ങൾ
അത് പെട്ടെന്ന് ഇത് മാർക്ക് ചെയ്തതിന് ശേഷമാണ് അവർ പറഞ്ഞത് ഇത് ആരോ ചെയ്തിട്ടുണ്ടല്ലോ എന്ന്. അവർ ബുക്ക് ചെക്ക് ചെയ്തപ്പോഴേക്കും അടുത്ത ആളാണല്ലോ മഷി പറ്റുന്നത്. അടുത്ത ആള് പറഞ്ഞു ഇത് ഓൾറെഡി ചെയ്തു പോയതാണെന്ന് പറഞ്ഞു.
സ്ലിപ്പിൽ എന്താ നിങ്ങളുടെ ഫോട്ടോ ഒക്കെ കൃത്യമായിട്ട്
അതേ കൃത്യമായിട്ട് ഈ ഇലക്ഷൻ I D കാർഡിലുള്ള അതേ ഫോട്ടോ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത്. കറക്റ്റായിട്ട് തന്നെ ഈ ഫോട്ടോ തന്നെയാണ് അവരുടെ കയ്യിലുള്ള ഇമേജിലും ഇലക്ഷൻ ഓഫീസറിന്റെ കയ്യിലുള്ള ഇമേജും ഇത് തന്നെയാണ്. ഈ ഇമേജ് തന്നെയാണ് ഇലക്ഷൻ ഉള്ള സമയത്ത് കൊടുത്ത അതേ ഇത് തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വ്യത്യാസങ്ങളൊന്നും തന്നെയില്ല.
ഈ ഫോട്ടോ പോലും നോക്കില്ല എന്നാണ് താങ്കളുടെ ആക്ഷേപം.
ഫോട്ടോ നോക്കി അപ്പൊ അവരുടെ ഫോട്ടോ എല്ലാവർക്കും മാറി പോയിട്ടുണ്ടാവാം, അത് ചിലപ്പോ പറയാം. പക്ഷെ ഞാൻ അപ്പൊ ഇലക്ഷൻ ചോദിക്കുന്ന ആള് തന്നെ ഞാൻ പേര് ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഒച്ചത്തിൽ വിളിച്ചു പറഞ്ഞതായാലും ബാക്കി മൂന്ന് പേരും പറയുന്നത് അവരുടെ മൂന്ന് പേരുടെ ഏജന്റുമാരുടെ മൂന്ന് പാർട്ടികളുടെയും ഏജന്റുമാർ അവിടെ ഉണ്ട്. മൂന്ന് പേരും മാർക്ക് ചെയ്തിട്ടുണ്ട് ഞാൻ. അപ്പൊ ഞാൻ സൈൻ ചെയ്ത് നോക്കി. സൈൻ ചെയ്ത് എന്റെ സിഗ്നേച്ചറും അല്ല, വേറെ ഏതോ ഒരു മാർക്കിൽ ചെയ്ത് പോയിട്ടുണ്ട്. അതാണ് ഇവിടെ ഇന്ന് ഇപ്പൊ നടന്നത്.
അതായത് ഇദ്ദേഹത്തിന്റെ വോട്ട് മറ്റാരോ വന്ന് ഇദ്ദേഹം ചെയ്യുന്നതിന് മുൻപ് ചെയ്തു പോയി, ഇതിന്റെ ഒപ്പടക്കം തന്റെ ഒപ്പല്ല എന്നാണ് ഈ വോട്ടർ ചൂണ്ടിക്കാണിക്കുന്നത്. ക്യാമറമാൻ ശരത് പാട്ടുകാർക്കൊപ്പം ദിനിൽ, മാതൃഭൂമി ന്യൂസ്.